Welcome back to A R S Traveler. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് ജില്ലയിലെ കൊളാവിപ്പാലം എന്ന് പറയുന്ന കൊളാവിപ്പാലം കടലാമ സംരക്ഷണ കേന്ദ്രത്തിലാണുള്ളത്. ഈ കടലാമ സംരക്ഷണ കേന്ദ്രം, ഈ കടലാമ നിലവിൽ വംശനാശം ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരു സൊസൈറ്റിയാണ് ഈ കടലാമ സംരക്ഷണ കേന്ദ്രം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ഈ സൊസൈറ്റിയും പൂട്ടിക്കിടക്കേണ്ട ഒരു ഭീഷണിയിലാണ്. നേരത്തെ ഈ സൊസൈറ്റി ചില സന്നദ്ധ സംഘടനകളുടെ പേരിലാണ് ഈ സൊസൈറ്റി പ്രവർത്തിക്കുന്നത്. അപ്പോൾ നേരത്തെ സർക്കാർ ഇതിന് സാമ്പത്തിക സഹായമൊക്കെ നൽകുന്നുണ്ടായിരുന്നു. ആ സാമ്പത്തിക സഹായം ഇപ്പം തൽക്കാലം സർക്കാർ ഫണ്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തിവെച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ കടലാമ സംരക്ഷണ കേന്ദ്രം ഇപ്പോൾ പൂട്ടിയിട്ടിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ അതിനോട് അടുത്ത് താമസിക്കുന്ന ആളുകൾ ജസ്റ്റ് അതിന് വേണ്ടി ഭക്ഷണവും വെള്ളമൊക്കെ നൽകുന്നു എന്നതിനപ്പുറത്ത് ഇവിടെ സഞ്ചാരികളായ ആളും ഇവിടെ പ്രവേശിക്കുന്നില്ല. അഥവാ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ഇതിൻ്റെ പിറകിലൂടെ ചെറിയൊരു വഴിയിലൂടെ ആളുകൾ, അയൽവാസികളായ ആളുകൾ ജസ്റ്റ് കാണാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുന്നു എന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ കടലാമയെ പറ്റി പറയുകയാണെങ്കിൽ കടലാമ അങ്ങേയറ്റം വംശനാശം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ജീവിയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. കടലിൽ ജീവിക്കുന്ന കടലാമകൾ മുട്ടയിടാൻ കരയിലേക്കാണ് വരുന്നത്. കരയിൽ വളരെ സുരക്ഷിതമെന്ന് തോന്നുന്ന ചില പ്രദേശങ്ങളാണ് ആമകൾ തിരഞ്ഞെടുക്കുന്നത്. മുട്ടയിട്ട് മണൽ കൊണ്ട് മൂടി ആമകൾ തിരിച്ച് കടലിലേക്ക് പോവുകയാണ് പതിവ്. ഒക്ടോബർ മാസത്തിലാണ് ആമകൾ മുട്ട മുട്ടയിടാൻ വേണ്ടിയിട്ട് വരുന്നത്. ഇത് വ്യത്യസ്തമായിട്ടുള്ള തര തരത്തിന്റെ ഏഴു തരം കടലാമകളെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഇതിൽ അഞ്ച് തരവും നമുക്ക് യൂറോപ്പിലാണ് കാണാൻ സാധിക്കുക. ഇതിന്റെ നിലനിൽപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ കടലാമകൾക്ക് ശത്രുക്കൾ ഏറെയാണ്. മുട്ട വിരിഞ്ഞുണ്ടാകുന്ന കുഞ്ഞുങ്ങളുമായാണ് പ്രധാന ഇരകൾ. വലിയ കടലാമയുടെ മുഖ്യ ശത്രു മനുഷ്യനും അവന്റെ പ്രവൃത്തികളുമാണെന്ന് മുട്ടയിട മുട്ടയിടാനെത്തുന്ന ആമകളെ പിടികൂടി ഇറച്ചി ആവശ്യത്തിനായിട്ട് കൊല്ലുന്നതും ഇവയുടെ മുട്ട എടുക്കുന്നതും സാധാരണയാണ്. India, Philippines, Indonesia, Latin America രാജ്യങ്ങൾ എന്നീ സ്ഥലങ്ങളിലാണ് ഇത് മുഖ്യമായിട്ടും കാണാൻ സാധിക്കുക. കരയിലും കടയിൽ കടലിലും ജീവിക്കുന്ന ഒരു ജീവിയാണ് കടലാമ. സാധാരണ രീതിയിൽ ആമയേക്കാൾ വ്യത്യസ്തമായി ഈ കടലാമക്കുള്ളത് അതിൻ്റെ നാല് ചിറകുകളാണ്. മറ്റ് ആമകൾക്ക് കൈകാലുകളാണെങ്കിൽ ഈ ആമകൾക്ക് മത്സ്യത്തിനോട് മത്സ്യത്തിന്റെ രൂപസാദൃശ്യമുള്ള ചിറകുകളാണ് നമുക്ക് കാണാൻ സാധിക്കുക. അതോടൊപ്പം തന്നെ ഇതിൽ നിന്ന് വ്യത്യസ്തമാകുന്നത് കടലിൽ ജീവിക്കുകയും എന്നാൽ മുട്ടയിടാൻ പ്രജനനത്തിനായി കരയിലേക്ക് തേടി വരുന്നു എന്നതുമാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ജുറാസിക് കാലഘട്ടം മുതൽ തന്നെ ഭൂമിയിലുള്ള ഏറ്റവും പഴക്കം ചെന്ന ജീവിവർഗങ്ങളിൽ ഒന്നാണ് കടലാമകൾ. ജനിച്ച തീരത്ത് തന്നെ പ്രജനനത്തിനായി എത്തുന്നതാണ് ഇവയെ വ്യത്യസ്തമാക്കുന്നത്. അപ്പോൾ വ്യത്യസ്ത തരത്തിലുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യ ഉൾപ്പെടെയുള്ള ഇന്ത്യ, ഫിലിപ്പൈൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ഈ കടലാമയുടെ മുട്ട നേരത്തെ സംരക്ഷിച്ച് മുട്ട നേരത്തെ മറ്റ് ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിരുന്നു, ഭക്ഷണ ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ വംശനാശം നേരിടുന്നത് കൊണ്ട് തന്നെ ഇത്തരം കടലാമകളെ സംരക്ഷിക്കണമെന്നും ഉള്ള സർക്കാരിൻ്റെ തീരുമാനമുണ്ടായിരുന്നു. കഴിഞ്ഞ ആലപ്പുഴയിൽ ഇത്തരത്തിലെ കടലാമ സംരക്ഷണ കേന്ദ്രം എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ചാളുകൾ ഈ കടലാമയുടെ മുട്ട സംരക്ഷിച്ചുകൊണ്ട് ആയിരക്കണക്കിന് കടലാമകളെ പ്രജനനത്തിനുള്ള ഒരു ഒരു സൊസൈറ്റി പോലെയുള്ള സംവിധാനങ്ങൾ, കടലാമ സംരക്ഷണ കേന്ദ്രങ്ങളൊക്കെ സംഘടിപ്പിച്ചിരുന്നു. അതായത് അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ ജെല്ലി ഫിഷിനെ കേരളത്തിൻ്റെ പ്രദേശങ്ങളിൽ സമുദ്രങ്ങളിൽ കാണുന്ന വംശനാശം നേരിടുന്ന ഈ ഒരു കടലാമയെ ഒലീവ് റിഡ്ലി കടലാമ എന്നും വിളിക്കാറുണ്ട്. ആഴക്കടലിൽ സഞ്ചരിക്കുന്നു എന്ന കാരണത്താൽ തന്നെ ഇവയെ സാധാരണ വേളയിൽ കണ്ടെത്തൽ വളരെ പ്രയാസമാണ്. ഇതിൻ്റെ പ്രധാന ശത്രുക്കൾ, മുട്ടയിടുന്ന സമയത്ത് പ്രധാന ശത്രുക്കൾ കുറുക്കൻ, കീരി, നായ്, പന്നി ഇവയെല്ലാമാണ്. അതോടൊപ്പം തന്നെ കടലിൽ നിന്നും കരയിലേക്ക് വന്ന് മുട്ടയിടുമ്പോൾ മനുഷ്യനും ഇവയുടെ മുട്ടകൾ ശേഖരിക്കുന്നു എന്നതാണ് ഈ ഇവയുടെ പ്രധാന വംശനാശം നേരിടാനുള്ള മറ്റൊരു പ്രധാന കാരണം. ആഴക്ക ആഴക്കടലിലാണ് ജീവിക്കുന്നതെങ്കിലും കരയിലേക്ക് വന്നുകൊണ്ട് മുട്ടയിടുന്നത് കൊണ്ട് തന്നെ അത്തരം മുട്ടകൾ സുഗമമായിട്ട് ശത്രുക്കൾക്ക് ഒരു പ്രയാസവുമില്ലാതെ നശിപ്പിക്കാൻ, അവയുടെ ഭക്ഷണാവശ്യത്തിന് ഉപയോഗിക്കാൻ കഴിയുന്നു എന്നതുകൊണ്ട് തന്നെയാണ് പ്രധാനമായി ഇത്തരം കടലാമകൾ വംശനാശം നേരിടാനുള്ള പ്രധാന കാരണം. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന ആളുകൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യാനും മറക്കണ്ട.